Navus and Nivus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നാല് ഫിഞ്ചസ് ബേർഡാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഏകദേശം അമ്പത്തഞ്ചോളം ഫിഞ്ചസ് ബേർഡ് ഉണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ എന്താണ് സ്പെഷ്യൽ ഫുഡായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്, അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ എങ്ങനെ തിരിച്ചറിയാം എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ആഴ്ചയിൽ രണ്ട് തവണ നമ്മൾ സ്പെഷ്യൽ ഫുഡാണ് കൊടുക്കാറ്. സ്പെഷ്യൽ ഫുഡ് എന്ന് പറഞ്ഞാൽ ഇതാ ബ്രെഡാണ്. ബ്രെഡും മുട്ടയും. ബ്രെഡ് നാല് സൈഡ്, അതിൻ്റെ നാല് സൈഡും കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ദാ ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കും. ഇതേപോലെ തന്നെയാണ് മുട്ടയും. മുട്ടയും നമ്മൾ ഇതേപോലെ തന്നെ പുഴുങ്ങിയിട്ട് നമ്മൾ അതേപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കും. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഫിഞ്ചസ് ബേർഡിന് കൊടുക്കാറ്. ഫിഞ്ചസ് ബേർഡിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡും അത് പെട്ടെന്ന് അതിനെ എന്താ പറയേണ്ടത് വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഫുഡും ഏതാണ്? ഈ ബ്രെഡും മുട്ടയാണ്. അതുപോലെ തന്നെ എന്താണ് അത് ഹെൽത്തി ആയിരിക്കാനും സാധിക്കുന്നുണ്ട്. ഈ മുട്ട കൊടുത്തതിന് ശേഷം, അതായത് ഈ ബ്രെഡും മുട്ടയും കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല മാറ്റം കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഫിഞ്ചസ് ബേർഡിൻ്റെ കൂട്ടിലെല്ലാം ഓരോരോ കണവനാക്ക് വെച്ച് കൊടുക്കണം. അതായത് കാൽസ്യക്കുറവിന് ഏറ്റവും നല്ലതാണ്. അതായത് ബേർഡ്സിൻ്റെ മുട്ട തോട് കട്ടിയില്ലാണ്ടിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ കണവനാക്ക് മസ്റ്റായിട്ട് നിങ്ങൾ കൂട്ടിൽ വെച്ച് കൊടുക്കണം. ഇത് പെറ്റ് ഷോപ്പിൽ നിന്നൊക്കെ നമുക്ക് കിട്ടും, വാങ്ങിക്കാൻ കിട്ടുന്നൊരു സാധനമാണ് കണവനാക്ക്. പിന്നെ നമ്മൾ കൊടുക്കുന്നത് തുളസി ഇല, പനിക്കൂർക്ക ഇല, ഇവയൊക്കെ നമുക്ക് ഫിഞ്ചസ് ബേർഡിന് കൊടുക്കാൻ വേണ്ടി പറ്റും.
ബ്രെഡും മുട്ടയും മിക്സ് ചെയ്തിട്ടുള്ള ഫുഡ് നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് കൊടുക്കാറ്. ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ തെന തന്നെയാണ് യൂസ് ചെയ്യാറ്. ഈ നോർമൽ നോർമലി രണ്ട് ടൈപ്പാണ് ഫിഞ്ചസ് ബേർഡ് ഉള്ളത്. വൈറ്റ് ഫിഞ്ചസും അതുപോലെ തന്നെ സീബ്ര ഫിഞ്ചസും. ഇങ്ങനെ രണ്ട് ടൈപ്പ് ഫിഞ്ചസാണ് ഉള്ളത്. അതിന് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. അതായത് അതിൻ്റെ ഫെദറിൽ കാണുന്ന കളർ ചേഞ്ചാണ് ഈ രണ്ട് ടൈപ്പ് എന്ന് പറയുന്നത്. ഒന്ന് വൈറ്റ് ആയിരിക്കും, മറ്റേത് സീബ്ര ഫിഞ്ചസ് എന്നാണ് പറയുന്നത്. അതായത് ഇതിൽ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. മറ്റുള്ള ബേർഡ്സിനെ വെച്ച് നോക്കുമ്പോൾ ഫിഞ്ചസ് ബേർഡിനെ വളർത്തിക്കൊണ്ട് വരുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഏകദേശം ബ്രീഡിങ് ടൈം ആകുമ്പോൾ നമ്മളൊരു ചെറിയ ബോട്ടിലോ അല്ലെങ്കിൽ കുടുക്കയോ വെച്ച് കൊടുത്താൽ മതി. അത് തന്നെ അത് ബ്രീഡിങ്ങിൻ്റെ എല്ലാം സെറ്റ് ചെയ്ത് കൊണ്ടുവരും. വേറെ നമ്മളുടേതായ കാര്യങ്ങളൊന്നും അതിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. എല്ലാം ഫിഞ്ചസ് ബേർഡ് തന്നെ ചെയ്യും. ഫിഞ്ചസ് ബേർഡിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഗ്രേ കളറിലാണ് പറയുന്നതെങ്കിൽ ഗ്രേ കളറിൽ ഇതാ ഇതിൻ്റെ ചീക്കിൽ ഓറഞ്ച് വട്ടം കാണുന്നത് ആണും അതില്ലാത്തത് പെണ്ണുമാണ്. അതുപോലെ തന്നെ വൈറ്റിലാണെങ്കിൽ അതിൻ്റെ കൊക്കിന് കുറച്ചുകൂടെ എന്താണ് കളറ് കൂടുതലുള്ളത് ആണും ഇളം കളറിലുള്ളത് പെണ്ണുമാണ്. ഇത് ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം ശരിയാണ്. ബാക്കിയുള്ള ഒരു ശതമാനം നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.